ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിമൂന്നാം അധ്യായമായ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗത്തിലെ മുപ്പത്തിരണ്ട് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം നോക്കാം. യഥാ സർവഗതം സൗക്ഷ്മ്യാത് ആകാശം നോപലിപ്യത്തെ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യത്തെ. യഥാ എപ്രകാരം, സർവഗതം എങ്ങുമുള്ള അഥവാ സർവവ്യാപിയായ ആകാശം, ആകാശം തന്നെ സ്പേസ് എന്നർത്ഥം, സൗക്ഷ്മ്യാത് അതിൻ്റെ സൂക്ഷ്മത്വം കാരണം അഥവാ അതിൻ്റെ സർവവ്യാപിത്വം കാരണം, ന ഉപലിപ്യതേ മലിനമാകാതെ ഇരിക്കുന്നുവോ, തഥാ അതുപോലെ സർവത്ര ദേഹേ എല്ലാ ശരീരങ്ങളിലും അവസ്ഥിതഃ സ്ഥിതി ചെയ്യുന്ന ആത്മഃ ആത്മാവും ന ഉപലിപ്യതേ മാലിന്യം പുരളാതെ ഇരിക്കുന്നു അഥവാ മലിനമാകാതെ ഇരിക്കുന്നു. എപ്രകാരം സർവവ്യാപിയായ ആകാശം അതിൻ്റെ സർവവ്യാപിത്വം കാരണം മലിനമാകാതെ ഇരിക്കുന്നുവോ, അതുപോലെ സർവത്ര ശരീരങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ആത്മാവും മലിനമാകാതെ ഇരിക്കുന്നു. ദേഹം കർമ്മനിരതമാകുമ്പോഴും ദേഹത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവിന് കർമ്മബന്ധമില്ലെന്ന് നാം മുൻപ് പറഞ്ഞല്ലോ. അത് ഒരു ഉപമ കൊണ്ട് വ്യക്തമാക്കുകയാണ് ഇവിടെ. ആകാശം എവിടെയുമുണ്ട്. എല്ലാ ഭൂതജാലങ്ങളും പ്രവർത്തിക്കുന്നത് ഈ ആകാശത്തിലാണ്. ആകാശമെന്ന് പറയുന്നാൽ ഈ സ്പേസ്. എന്നാൽ ആകാശത്തിൽ അതുമൂലം എന്തെങ്കിലും പുരളുകയോ വല്ല പാടുകളും അവശേഷിക്കുകയോ മാലിന്യം കലരുകയോ ചെയ്യുന്നില്ല. കാരണം അതൊന്നിനോടും കൂടിക്കലരുന്നില്ല. ആകാശത്തിലേക്ക് തല ഉയർത്തി ഒരു വൃക്ഷം വളരുന്നു. അത് ജീർണിച്ച് വീണ് കഴിഞ്ഞാൽ ആകാശത്തിൽ ആ വൃക്ഷം നിന്നിരുന്നതിൻ്റെ ഒരു ലക്ഷണവും അവശേഷിക്കുന്നില്ല. അതുപോലെയാണ് ആത്മാവ്. അത് ശരീരത്തിൽ വസിച്ചാലും അതിനോട് കൂടിച്ചേരുന്നില്ല. അതിൻ്റെ സൂക്ഷ്മതയാണ് ഈ നിർലേപതയ്ക്ക് കാരണം. നിർലേപത എന്ന് പറഞ്ഞാൽ മാലിന്യം പുരളാത്ത അവസ്ഥ.
ആകാശം സൂക്ഷ്മവും സർവവ്യാപിയുമാണ്. സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് തൊട്ടു നോക്കാനോ രുചി രുചിച്ചു നോക്കാനോ ഒന്നും കഴിയില്ല ആകാശത്തെ. അതിൻ്റെ ഇങ്ങനെയൊരു അപാരത നമുക്ക് അനുഭവിക്കാം എന്ന് മാത്രം. അതാണ് സൂക്ഷ്മം എന്ന് പറയുന്നത്. സൂക്ഷ്മവും സർവവ്യാപിയുമാണ് ആകാശം. അതുപോലെ തന്നെയാണ് ആത്മാവ്. സൂക്ഷ്മവുമാണ് സർവവ്യാപിയുമാണ്. സകല ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതാണ്. ആകാശത്തിൽ നിൽക്കുന്ന സൂര്യൻ കടൽ കടൽ വെള്ളത്തിലും കുളത്തിലും കിണറിലും അഴുക്ക് വെള്ളത്തിലുമെല്ലാം പ്രതിബിംബിക്കും. ആ പ്രതിബിംബത്തിലൂടെ ആ അതിലൂടെ നോക്കിയാൽ നമുക്ക് ആ സൂര്യനെ കാണാം, ആ പ്രതിബിംബം കാണാം. എന്നാൽ സൂര്യനിൽ ഈ അഴുക്കൊന്നും പുരളുന്നില്ല. അതിൻ്റെ പ്രതിബിംബം ഏതെല്ലാം അഴുക്കുകളിലൂടെ ദർശിച്ചാലും സൂര്യനെ ഈ അഴുക്കൊന്നും ബാധിക്കുന്നില്ല. പ്രതിബിംബത്തിലും അഴുക്ക് പുരളുന്നില്ല. പ്രതിബിംബം ചെളിയിലാണ് കാണുന്നതെങ്കിലും ആ പ്രതിബിംബത്തിലും ഈ ചെളി പുരളുന്നില്ല. പരമാത്മാവിൻ്റെ പ്രതിബിംബമാണ് ജീവാത്മാവ്. സൂര്യൻ്റെ പ്രതിബിംബം കാണുന്നത് പോലെ പരമാത്മാവിൻ്റെ പ്രതിബിംബമാണ് ഓരോ ജീവാത്മാക്കളും. അത് ഏത് ശരീരത്തിൽ വസിച്ചാലും ആ ശരീരത്തിൻ്റെ മാലിന്യങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല. കാരണം അത് ദേഹവുമായി കൂടിക്കലരുന്നില്ല. ദേഹത്തിൽ മുഴുവനും വ്യാപിച്ചിരിപ്പുണ്ടെങ്കിലും അത് ദേഹവുമായി കൂടിക്കലരുന്നില്ല. അതിനുദാഹരണമാണ് സൂര്യൻ്റെ പ്രതിബിംബം പലയിടത്തും കാണുന്നതിനെ ഉപമിച്ചിരിക്കുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. ആത്മാവ് ശരീരത്തിൽ വസിക്കുന്നുണ്ടെങ്കിലും ശരീരവുമായി അത് കൂടിക്കലരുന്നില്ല. അതുകൊണ്ട് തന്നെ ആത്മാവിനെ ശരീരത്തിൻ്റേതായ യാതൊരു സ്വഭാവവിശേഷങ്ങളും മാലിന്യങ്ങളും ഗുണവിശേഷങ്ങളും ഒന്നും ബാധിക്കുകയില്ല. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.